ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? അവധിയല്ലേ, അപ്പൊ ഇച്ചിരി ഫ്രൈഡ്രൈസ് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു, ചിക്കൻ ഫ്രൈഡ്രൈസ്. പക്ഷെ അതൊരു കളർഫുൾ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യം തന്നെ നമ്മൾ ചോറ് ഇതാ ഈ അര കിലോ അരി എടുത്തിട്ടുള്ള ഈ ഒരു പാത്രത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. അതിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ചോറ് നമ്മൾ ഊറ്റിയെടുക്കുക ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതാക്കാം. ഇതെന്നാന്നറിയോ, ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. ചിക്കൻ നമ്മൾ പുഴുങ്ങിയിട്ട് അതിനകത്തെ ആ വെള്ളമില്ലേ, അതും കൂടെ ഇതിനകത്ത് ഒഴിക്കാം. നല്ല രസമായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഓൺ ചെയ്യാം. അരി ചോറ് നമ്മൾ ഊറ്റിയെടുക്കുവാണ്. അതിലേക്ക് ഇനി നമ്മളിതാ 3 കറുവാപ്പട്ട, 3 4 5, ഇതിനകത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ 5-6 എടുത്ത് ഗ്രാമ്പു, നമ്മുടെ രമ്പേല അതൊന്ന് മുറിച്ചിട്ടു. കളർഫുള്ളാന്ന് പറഞ്ഞില്ലേ, ഇതാ ശംഖുപുഷ്പമാണ്. ഈ ശംഖുപുഷ്പം തന്നെ നമ്മുടെ അപ്പുറത്തെ വിശ്വേട്ടൻ്റെ വീട്ടിലെയാ കേട്ടോ. ഇതാ ശംഖുപുഷ്പം തന്നെ 2 സൈസ് ഉണ്ട് അവിടെ. അപ്പം ഇതുകൊണ്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കണം. ഇതിപ്പം ഞാനൊരു കളർ, പിള്ളേരെ ഒന്ന് പറ്റിക്കാൻ കളർഫുള്ളാക്കാൻ വേണ്ടി ഇതാ അതും കൂടെ ഇതിനകത്ത് ഇട്ടിട്ടു. എന്നിട്ട് ഇത് നമുക്ക് എടുത്ത് മാറ്റാം. നന്നായിട്ട് വെള്ളം തിളക്കട്ടെ, മൂടി വെക്കാവേ. വെള്ളം തിളയ്ക്കുന്ന സമയത്തേ നമുക്ക് വേറെ കുറച്ച് പരിപാടികൾ ചെയ്തു വെക്കാണ്ട്. മുട്ടയൊന്ന് ചിക്കി വെക്കണം. പിന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് ഉപ്പിട്ട് പുഴുങ്ങിയ ചിക്കൻ അതൊന്ന് റെഡിയാക്കി വെക്കണം. വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ വെള്ളം തിളച്ച് അരി ഇടാനും പരുവാവേ. ഇപ്പം ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 മുട്ട എടുത്ത് കൊടുക്കുക, ഒഴിക്കാവേ. ഒരു പിഞ്ചുപ്പ്, ഒരു പിഞ്ച് കുരുമുളക്. അപ്പൊ ഇങ്ങനെ ചിക്കി എടുക്കാനാ. നമുക്കിനിയും നമ്മുടെ ചിക്കനില്ലേ, ചിക്കനും ഒന്ന് പുഴുങ്ങി വെച്ചിരിക്കുന്ന ചിക്കനാണേ, ഇങ്ങനെ പിച്ചി കീറി വെച്ചതാ. അതും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിനകത്തോട്ട് ഇച്ചിരി കുരുമുളക് പൊടി ഞാൻ ചേർക്കും. വേവിച്ച് വെച്ചതാണേ, അതുകൊണ്ട് ഈ കുരുമുളക് പൊടിയുടെ ആവശ്യമുള്ളൂ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. നമ്മുടെ വെള്ളത്തിന്റെ കളറൊക്കെ മാറിയത് കണ്ടോ. ഇനി ആ ശംഖുപുഷ്പം അങ്ങ് ഇങ്ങ് എടുത്തേക്കാം കേട്ടോ. ഇനി നമ്മുടെ അരി ഇട്ട് കൊടുത്തേക്കാവേ. മൂടി വെച്ചേക്കാം.
ചിക്കൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി കളറ് മാറിയില്ലെങ്കിലേ പിള്ളേർക്ക് തീരെ ഇഷ്ടപ്പെടൂല. നമ്മൾ ഹോട്ടലിലെ സ്റ്റൈലല്ലല്ലോ, നമ്മുടെ വീട്ടിലെ സ്റ്റൈലിലല്ലേ ഉണ്ടാക്കുന്നത്. നമ്മുടെ അരി തിളച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം തിളച്ചിട്ടുണ്ട്. അതിനകത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചോറിന് ആവശ്യമുള്ള ഉപ്പ് മൂടി വെച്ചേക്കാം. നമ്മുടെ ചിക്കനും ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനും ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാവേ. വേറൊരു പാൻ അടുപ്പ് വെച്ചു. ഈ ചോറ് വേകുന്ന സമയം കൊണ്ട് നമ്മുടെ ഇങ്ങനത്തെ പരിപാടികളെല്ലാം തീരും കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. 3-4 വെളുത്തുള്ളി ഇല്ലേ, ചോപ്പ് ചെയ്താണ് ഒന്നിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലേ, ക്യാപ്സിക്കം പച്ച ചുമപ്പ്, പിന്നെ ഇത് സെലറിയാണ് കേട്ടോ. പിന്നെ മല്ലിയില, പിന്നെ നമ്മുടെ ചിക്കനും മുട്ടയൊക്കെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ. ഇപ്പൊ ഈ ഗ്രീൻ പീസൊക്കെ നമ്മൾ എപ്പോഴും വാങ്ങിച്ചു വെക്കും, എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ പിന്നെ നമ്മൾ ഇങ്ങനെ പാചകമൊക്കെ ചെയ്യുന്നത് കൊണ്ട്, അതുകൊണ്ട് ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവും. ചെറുതായിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഇതിനകത്തോട്ട് നമ്മുടെ ക്യാപ്സിക്കം, ഇതെല്ലാം ഞാൻ ഓരോ കഷ്ണം എടുത്തിട്ടുള്ളൂ. ഗ്രീൻ പീസ് ഇത്രേ ഉള്ളൂ. ഇതൊന്ന് വെറുതെ ഇതിനകത്തൊരു ഇച്ചിരി ഉപ്പ് ചേർക്കണേ, ഒരു പിഞ്ചുപ്പ്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ മിക്സിങ് മാത്രമേ ഉള്ളൂ. അത് ഈ ചോറായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ചോറൊക്കെ വേവിച്ചിട്ടേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം ഇച്ചിരി ചിക്കനും ഇതും എല്ലാം കൂടെ ഇട്ടിങ്ങനെ ഫ്രൈഡ്രൈസ് ആക്കാം. ഇതിനിപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഇച്ചിരി ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ചേർത്തിട്ട് പിള്ളേരെ ഒന്ന് പറ്റിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറ് എന്തായി എന്നൊന്ന് നോക്കാവേ. ഞാൻ ഉദ്ദേശിച്ച ആ രീതിയിലുള്ള കളറ് നമുക്ക് ശംഖുപുഷ്പം തന്നില്ല. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. ശരിക്കും പറഞ്ഞാൽ ശംഖുപുഷ്പം വേറെ തന്നെ തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു സിറപ്പ് ഇച്ചിരി ഒഴിക്കുമായിരുന്നു, കുറച്ചും കൂടെ കളർ കിട്ടിയേനെ. 2 മണി കുരുമുളകും കൂടെ ഇടണം കേട്ടോ, ഇച്ചിരി കൂടെ വേകാനുണ്ട്.
നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഊറ്റിയെടുത്തോണ്ട് വരാം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്, ഊറ്റിയെടുത്തോണ്ട് വരാം കേട്ടോ. നമ്മുടെ ചോറൊക്കെ ദാ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു പാൻ നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തേ. ഇനി ആ മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നു. മുട്ട ചിക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഞാനെല്ലാം കൂടെ അങ്ങനെ ഇടുക ചെയ്യുക കേട്ടോ. എന്നിട്ട് അങ്ങ് മിക്സ് ചെയ്തേക്കും. ചിക്കൻ കണ്ടോ, കുറച്ച് സെലറി, കുറച്ച് മല്ലിയില. വേറെ നമ്മൾ ചിലപ്പോ ഒക്കെ ലെയർ ലെയർ ആയിട്ടൊക്കെ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലെയർ ലെയർ ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കുവേ. ഇതിപ്പോ കുറച്ചല്ലേ ഉള്ളൂ. ചോറ് തട്ടി കൊടുക്കുക. കുറെ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലെയറായിട്ട് ഇട്ടിട്ട് ലാസ്റ്റാണ് നമ്മൾ ഇളക്കി ഇങ്ങ് എടുക്കുക. ഇതിപ്പോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇച്ചിരിയല്ലേ ഉള്ളൂ. സെലറി ബാക്കി വന്നത്, കുറച്ച് മല്ലിയില, സോയാ സോസ് ഒരു സ്പൂണ്, ഒരു 2 സ്പൂൺ ചില്ലി സോസ്, കുറച്ച് പെപ്പർ പൗഡർ. എല്ലാത്തിലും ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഉപ്പ് വേണ്ട. വൈറ്റ് പെപ്പർ ഉണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ ഇടാം, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കല്ലേ ബ്ലാക്ക് പെപ്പർ ഇട്ടാൽ മതി. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പൊക്കെ കേട്ടോ എനിക്ക് പാകത്തിനെല്ലാം ഉണ്ടായിരുന്നോണ്ടാണ്. ഇതൊരു 2 മിനിറ്റ് അവിടെ ഒന്ന് ഇരിക്കണം കേട്ടോ, എന്നിട്ടേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്, പിന്നെ വേണമെങ്കിൽ ഇച്ചിരി പിള്ളേരെ കളർഫുൾ ആകാൻ വേണ്ടിയിട്ട് ഇച്ചിരി ക്യാപ്സിക്കം ഒക്കെ വാങ്ങിച്ച് ഒരു ഫ്രൈഡ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈഡ്രൈസ്. ഇതിൻ്റെ കൂടെ ഒരു സാലഡോ അല്ലെങ്കിൽ സോസോ ചില്ലി ചിക്കനോ ഒക്കെ കൊടുക്കാം കേട്ടോ. ഇന്നിപ്പം ഞാനൊരു സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരാവേ. ഇത്രേ ഉള്ളു പരിപാടി. പിന്നെ എന്താ പറയാ, ഹോട്ടൽ സ്റ്റൈലിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ അജിനോമോട്ടോയൊക്കെ ഉപയോഗിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ഒന്ന് വെതറി കൊടുത്തു. ഞാനിപ്പം ഷുഗർ കട്ട് ചെയ്തേക്കുവായോണ്ട് അത് കാണിച്ചു തരാത്ത. ഞാൻ ഈ ഒരു മാസം തൊട്ട് ഇന്ന് 1-ാം തീയതി മുതൽ ചോറ് തീറ്റ ഒഴിവാക്കുക, ഷുഗർ കട്ട് അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇച്ചിരി തടി ഒന്ന് കുറയണം, ഇച്ചിരി ഫിറ്റ് ആവണമെന്ന് തോന്നി. അപ്പം എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാന്നൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നമ്മുടെ ഫ്രൈഡ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കഴിച്ചു നോക്കാം. സലാഡും ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം പറയണേ.